ഉള്ളിയേരി പാലോറ കാവോട് വീട്ടമ്മയായ ഷൈജിയുടെ മരണത്തിന് ഉത്തര ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധ മുന്നണി പ്രതിഷേധ റാലി നടത്തി. നാലാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഈ മാസം പത്തൊമ്പതിന് പുലർച്ചെയാണ് ഷൈജിയെ വീടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വിശിഷ്ട സംസ്കാര ഉടമകളെ, വിശിഷ്ട സംസ്കാരത്തിന്റെ ഉടമകളെ.
ഉള്ളിയേരി പാലോറ കാവോട് വീട്ടമ്മയായ ഷൈജി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും മരണത്തിനുത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് ജനകീയ പ്രതിഷേധ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തിയത്. നാലാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിയിൽ സ്ത്രീകളടക്കം നിരവധി പേർ പങ്കെടുത്തു. ഈ മാസം പത്തൊമ്പതിന് പുലർച്ചെയാണ് ഷൈജിയെ വീടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് മകൾ അത്തോളി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഷൈജി മരിക്കുന്നതിന് തലേ ദിവസം അയൽവാസികളായ ചിലർ വന്ന് ഷൈജിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതായും ഇതിൽ മനം നൊന്താണ് ഷൈജി ആത്മഹത്യ ചെയ്തതെന്നുമാണ് കുടുംബം നൽകിയ പരാതിയിൽ ഉന്നയിക്കുന്നത്. ചില ചിത്രങ്ങൾ ഉപയോഗിച്ച് ഷൈജിയെ ഭീഷണിപ്പെടുത്തിയതായും മകൾ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നാലാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ റാലിക്ക് A K Mani, Shaji Puthiyottil, Nadukkandi Bhaskaran, T K Shakuntala, Hasan Koya, N K Rajan, Chalil Sasi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ulliyeri.